പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് shivarathri. അതുകൊണ്ട് തന്നെ ഭവനം പറമ്പ് ശിവൻ വിഷ്ണു ക്ഷേത്രത്തിൽ ശിവരാത്രിയുടെ ഭാഗമായിട്ട് എല്ലാ വർഷവും വിവിധ പരിപാടികളാണ് ഉണ്ടാവാറ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നും തന്നെ പൂജകളും അതുപോലെ തന്നെ നാമജപവും അതുപോലെ തന്നെ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, അത് ഓപ്പൺ സ്റ്റേജിലാണ് പ്രോഗ്രാം വെച്ചിട്ടുള്ളത്. ഭവനം പറമ്പ് ക്ഷേത്രാങ്കണത്തിൽ തന്നെയാണ് പരിപാടി വെച്ചിട്ടുള്ളത്. അതിൻ്റെ വിവരങ്ങൾ പ്രസിഡന്റ് സതീഷ്, അതുപോലെ തന്നെ സെക്രട്ടറി പ്രസാദ്, ട്രഷറർ രാജശേഖരൻ, സഹദേവൻ, സജിത്ത്, അറുമുഖൻ, ഗിരീഷ് തുടങ്ങിയവരൊക്കെ സംബന്ധിച്ച് അതിൻ്റെ വിവരങ്ങൾ പറയുന്നു. നമുക്ക് ആ ഒരു ചടങ്ങ്.
ഭവനംപറമ്പ് ശിവൻ വിഷ്ണു ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ശിവരാത്രിയോട് അനുബന്ധിച്ചുകൊണ്ട് വിശേഷാൽ പൂജകളും നാമജപവും എല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ട്. shivarathri ദിവസമായ 8-ാം തീയതി ക്ഷേത്രത്തിൽ വെച്ച് രാവിലെ മുതൽ ഉദയം മുതൽ അസ്തമയം വരെ നാമജപവും ശേഷം രാത്രി മുഴുവൻ യാമപൂജയും, ഓരോ യാമത്തിലും 6 മണി, 9 മണി, 12 മണി, അതുപോലെ തന്നെ 3 മണി, വെളിച്ചാകുമ്പോൾ 6 മണി വരെ എല്ലാ യാമങ്ങളിലും യാമപൂജയും വിശേഷാൽ ദ്രവ്യങ്ങൾ കൊണ്ട് അഭിഷേകവും നിവേദ്യങ്ങളും ഉണ്ട്. രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചുകൊണ്ട് ശിവക്ഷേത്രത്തിൽ നാമജപം നടത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ കുംഭമാസത്തിലെ വാവ് ദിവസമായ 10-ാം തീയതി ഞായറാഴ്ച രാവിലെ ശിവനും വിഷ്ണുവും തുല്യ പ്രാധാന്യത്തോടുകൂടി വാണരുളുന്ന ഭവനംപറമ്പ് ക്ഷേത്ര സമീപത്തുള്ള കാവുംകുണ്ട് കടവിൽ ക്ഷേത്രം മേൽശാന്തി അതുൽ തിരുമേനിയുടെ നേതൃത്വത്തിൽ കുംഭമാസ വാവുബലി നടത്തുവാൻ ഇക്കുറി തീർച്ചയാക്കിയിട്ടുണ്ട്. ഇത് നേതൃത്വം കൊടുക്കുന്നത് ക്ഷേത്രം മേൽശാന്തി തന്നെയാണ്. അതിനെ തുടർന്ന് ക്ഷേത്രത്തിൽ വെച്ച് തിലഹോമവും വിഷ്ണുവിന് സായുജ്യ പൂജയും, വിഷ്ണുവിങ്കൽ സായുജ്യ പൂജയും നടത്തുന്നുണ്ട്. അതാണ് മറ്റൊരു വിശേഷാൽ പരിപാടിയായിട്ട് ഈ വർഷം സംഘടിപ്പിച്ചിട്ടുള്ളത്.
അന്നേ ദിവസം ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ആളുകൾക്കും അന്നേ ദിവസം ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ പേർക്കും.
അന്നേ ദിവസം ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവർക്കും പ്രഭാത ഭക്ഷണവും എല്ലാം തയ്യാറാക്കുന്നുണ്ട്. ഈ വാവുബലിയിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്ത് ഈ ഒരു സംരംഭം വൻ വിജയമാക്കി തരണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുന്നു. വൈകുന്നേരം ക്ഷേത്രത്തിൽ പ്രത്യേകമായി സജ്ജമാക്കിയ സ്റ്റേജിൽ ക്ഷേത്ര തട്ടകത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങളും മറ്റു കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്.